തിരുവനന്തപുരത്തെ ഏറെ പഴക്കമുള്ളൊരു സ്കൂളാണ് എസ് എം വി സ്കൂൾ. അതിൻ്റെ ഇതാണ് തിരുവനന്തപുരം നഗരസഭ government S M V H S S Thampanoor ward school. Just opposite, അതായത് ക്രോസ് ചെയ്ത് നൂറ് മീറ്റർ തികയണ്ട ഇപ്പുറത്തൊരു ബിൽഡിംഗ് വരുന്ന കണ്ടോ, ഇതാണ് നിയുക്ത ബാറ്. ഇതിനെതിരെ നാട്ടുകാരും ആ, പ്രദേശവാസികളൊക്കെ ആ, കടുത്ത പ്രതിഷേധത്തിലൊക്കെയാണ്. അപ്പോൾ സർക്കാരിൻ്റെ ശ്രദ്ധ ഇതിൽ വിട്ടുപോയതാണോ മനഃപൂർവ്വമാണോ എന്നത് വ്യക്തമല്ല. എന്തായാലും ഒരുവിധം എല്ലാ വാർത്താ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ, എതിർ ഇതാണ് ആ സ്കൂളിൻ്റെ വാതിക്കൽ. യെസ്, ഫ്രണ്ട് ഗേറ്റ് അതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിന് എതിർവശത്ത് നൂറ് മീറ്റർ പരിധി പോലും ലംഘിച്ചുകൊണ്ടാകാം ഈ ഒരു സ്ഥാപനം, ഒരു മദ്യശാല വരുന്നത്. ഇത് സർക്കാർ അറിഞ്ഞോ അറി അറിഞ്ഞില്ലയോ, കോർപ്പറേഷൻ അറിഞ്ഞോ അറിഞ്ഞില്ലയോ, എന്തായാലും ഇത് വളരെ ആ, നമ്മളെ കേരള കേരളീയ സമൂഹത്തിനൊരു വലിയ ആ, പതനത്തിൻ്റെ ഭാഗമാണിത്. വിദ്യാലയങ്ങൾക്ക് മുന്നിലെ ഉള്ള മദ്യശാല, ആരാധനാലയങ്ങളുടെ മുന്നിലുള്ള മദ്യശാല, ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തെയും ഒക്കെ കു- വളർന്നു വരുന്ന കുഞ്ഞുങ്ങളല്ലേ ഒരു പരിധി വരെ. അപ്പോൾ സ്കൂൾ മു- മുറ്റത്ത് ഇങ്ങനെ വെക്കുന്നത് ശരിക്കും ഒരു എന്താ പറയുക, അതൊരു ആ, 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 വളരെ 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 ഏ, മോ- മോശം സംഗതിയാണത്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ ഇത് അടിയന്തരമായി ഇടപെട്ട് ഇതിൽ നിന്ന് പിന്മാറണമെന്നാണ് പൊതുജന അഭിപ്രായം. അപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ജനങ്ങളെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് ആ വാർത്ത ജനങ്ങൾക്ക് മുന്നിൽ പ്രക്ഷേപണം ചെയ്യുന്നു. ശ്രദ്ധിക്കുക, തിരുവനന്തപുരത്തെ ഏറെ പ്രശസ്തമായ ആ, നഗരസഭ, തിരുവനന്തപുരം നഗരസഭയുടെ government S M V H S S Thampanoor ward boys സ്കൂളായിരുന്നു. അപ്പോൾ പ്ലസ് ടു വരെയൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അവർക്ക് ജസ്റ്റ് ഓടി അപ്പുറേ പോയ ഇതൊരു മദ്യപാനശാല എന്ന് പറയുന്നതിനോട് യോജിക്കാൻ എത്രത്തോളം കഴിയുമെന്നത് ഒരു വിഷയമാണ്. എന്തായാലും അത് ചിന്തിക്കുക. ഇതാണ് നിർദ്ദിഷ്ട school, S M B high S M B higher secondary school. നേ- നേരെ പോയാൽ നമ്മുടെ ഇതാണ്, നേരെ പോയ ഈ സ്പോട്ട്, ഇടത്തോട്ട് തമ്പാനൂർ. അപ്പോൾ ശരിക്കും ആ, ഹൃ- ആ, നഗരത്തിൻ്റെ, തിരുവനന്തപുരം സിറ്റിയുടെ ഹൃദയഭാഗത്താണ് ഈ സംഭവം. സ്കൂളിന് എതിർവശത്തായിട്ടുള്ള ഈ ആ, ബാറിൻ്റെ ആ, പണി ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ജസ്റ്റ് ഇപ്പുറത്താണ് ബസ് സ്റ്റോപ്പ്. ഇത് ആ, നമ്മുടെ ജസ്റ്റ് ഒരു എത്ര ഒരു പത്ത് പത്തടി ആ ജസ്റ്റ് ഇത് ബസ് സ്റ്റോപ്പാണ്. ഇവിടെ സ്കൂൾ കുട്ടികളും നാട്ടുകാരും ബസ്സിന് ഇരിക്കുന്ന സ്ഥലമാണ്. ഈ അത് പറഞ്ഞപ്പോൾ അതിനേക്കാളും ഗതികേടാണ് ഈ ഷെഡിൻ്റെ കാര്യം. ഇത് ഇരിക്കാൻ വേണ്ടിയിട്ട് യാത്രക്കാർക്ക് ഇരിക്കാൻ വെ- വെ- വെച്ചിട്ടുള്ളൊരു സംഗതിയാണ്. ഇതിലെങ്ങനെ ആൾ ഇരിക്കും എന്നതാണ് ചോദ്യം. അപ്പോൾ ചാടി ഇതാ ഇവർ ഇതിൽ ചാടിക്കയറി ഇരിക്കേണ്ടി വരും. ഇതിലെങ്ങനെ പ്രായമുള്ള അമ്മച്ചിമാരും അപ്പൂപ്പന്മാരൊക്കെ എങ്ങനെ ഇതിൻ്റെ അകത്ത് ഇരിക്കും എന്നതാണ് മറ്റൊരു ചോദ്യം. എന്തായാലും ഇതൊക്കെ എന്താണ് നഗരസഭയെ മേയറൊന്നും കാണുന്നില്ലേ? നേ ഈ ശോചനീയ അവസ്ഥ കാണാൻ, ജനങ്ങളുടെ ദുരിതമൊന്നും കാണാൻ ആ ഭരണാധികാരികൾക്ക് കഴിയാവുന്നതാണോ? വാർത്തകൾ ചെയ്യുന്നവരോടുള്ള എന്താണ് ഒരു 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 ജനസേവന തൽപരത വേണ്ടായോ? ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഇങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് തൊട്ടടുത്ത് ഇരിക്കണമെങ്കിൽ അത്യാവശ്യം ഹൈ ജമ്പും ലോങ് ജമ്പൊക്കെ പഠിച്ചാൽ ഇതിലിരിക്കാനും പറ്റും. ഉള്ളത് തന്നെ തുരുമ്പിച്ചും പോസ്റ്ററുകൾ കൊണ്ട്, സിനിമാ പോസ്റ്ററുകൾ കൊണ്ടും നിരത്തി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ പ്രതികരിക്കുക. ഇതാ തൊട്ടടുത്താണ് സംഗതി. അതിൻ്റെ അപ്പുറത്ത് പോത്തീസ്, ജയലക്ഷ്മി. അതായത് നമ്മുടെ വിദ്യ ആരംഭിക്കുന്ന സ്ഥലത്ത് തന്നെ മദ്യപാനത്തിൻ്റെ ശീലങ്ങളും ആരംഭിക്കട്ടെ എന്നാണോ? എന്തായാലും വിദ്യാധനം സർവധനാൽ പ്രധാനമെന്ന് പറഞ്ഞ പോലെ ജസ്റ്റ് ഓപ്പോസിറ്റ് ബാറൂടെ ആവുമ്പോൾ ഭാവി ഭദ്രമാകാം. എന്തായാലും കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്, മദ്യപന്മാരുടെ സ്വന്തം നാടാക്കി മാറ്റാൻ ആരും ശ്രമിക്കരുതേ എന്നൊരു അപേക്ഷയാണ്. ഒന്നുമല്ലെങ്കിൽ ഒരു പഠനശാലയല്ലേ. എന്തായാലും സർക്കാരിൻ്റെ കണ്ണു തുറക്കട്ടെ, കോർപ്പറേഷൻ്റെ കണ്ണു തുറക്കട്ടെ, ജനങ്ങൾ പ്രതികരിക്കുക. ആ തിരുവനന്തപുരത്ത് നിന്നും EFFECT NEWS.